വി എഫ് പി സി കെയുടെ കീഴിൽ മേലേച്ചിന്നാർ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന സ്വാശ്രയ കർഷക സമിതിയുടെ പതിനാലാമത് വാർഷിക പൊതുയോഗം നടന്നു. ബഥേൽ ആപ്കോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ ഉദ്ഘാടനം ചെയ്തു. വിത്ത് മുതൽ വിപണി വരെ എന്ന ആശയത്തിൽ കേരളത്തിലെ പഴം, പച്ചക്കറി കൃഷിക്കാർക്ക് വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് V F P C K. കർഷകർ സ്വന്തം കൃഷിയിടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും ഇടനിലക്കാരില്ലാതെ കർഷകരുടെ തന്നെ വിപണിയിൽ വിറ്റഴിക്കുന്ന രീതിയാണിത്. ഇടനിലക്കാർ ഇല്ലാത്തതിനാൽ ഉൽപ്പന്നത്തിന്റെ വില മുഴുവനായും കർഷകന് തന്നെ ലഭിക്കുന്നു. വി എഫ് പി സി കെയുടെ കീഴിൽ പതിനാല് വർഷമായി മേലേച്ചിന്നാർ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന സ്വാശ്രയ കർഷക സമിതിയുടെ വാർഷികമാണ് നടന്നത്. ബഥേൽ ആപ്കോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ ഒരു നിസ്സാരം ചീര, വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലാതാണെങ്കിൽ പോലും നമ്മളത് മാർക്കറ്റിലേക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ അതിന് ഏതാണ്ട് ഒരു കിലോയ്ക്ക് ഇരുപത് രൂപ തരും. പക്ഷെ നമ്മൾ അതങ്ങോട്ട് ഇങ്ങോട്ട് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അതിന് നാൽപ്പത് രൂപ കൊടുക്കണം. അതുപോലെ ഏത്തക്കുല എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ആ ഒരു കൃഷി അതിന്റെ ഫലം എടുക്കുന്നത്. അത് കർഷകന് കിട്ടുന്നില്ല ഒരിക്കലും. അതുകൊണ്ട് തന്നെയാണ് പലരും നമ്മുടെ കുട്ടികളൊക്കെ ആണെങ്കിലും കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങി പോകാതെ അവർ അന്യ രാജ്യങ്ങളെ തേടി ജോലി തേടി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് കർഷകർക്ക് ആ മതിയായ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ കൃഷിക്ക് വിലകളോ ലഭിക്കുകയാണെങ്കിൽ പലരും ഈ കാർഷിക വൃത്തിയിലേക്ക് വരുമെന്ന് ഉള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
യോഗത്തിൽ വെച്ച് കർഷകർക്ക് ഫലവൃക്ഷ തൈകൾ, പച്ചക്കറി തൈകൾ, കാർഷികോപകരണങ്ങൾ തുടങ്ങിയവ വിതരണം ചെയ്തു. സമിതി പ്രസിഡന്റ് ടോമി തെങ്ങുംപള്ളി അധ്യക്ഷനായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എബി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് മികച്ച കർഷകരെ ആദരിച്ചു. സമിതി secretary Mariyakutty Scaria, V F P C K Idukki ജില്ലാ മാനേജർ സുൽഫിക്കർ എ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി തുടങ്ങിയവർ സംസാരിച്ചു.